ഹായ് കൂട്ടുകാരെ, നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്പോട്ട് കണ്ടോ, എത്ര മനോഹരമാണെന്ന് നോക്കിയേ. നമ്മളൊരു മലയുടെ ടോപ്പിലേക്ക് കയറി പോകുന്ന ഒരു വഴിയിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഇതിൻ്റെ തൊട്ട് താഴേക്കടെ നമ്മുടെ ഇടുക്കി കട്ടപ്പന റോഡൊക്കെ കടന്നു പോകുന്നുണ്ട്. ഇത് ശരിക്കും ആശ്ര ആശ്രമം ട്രെയിനിങ് കോളേജ് എന്ന് പറഞ്ഞ് ഒരു ആയുർവേദ നേഴ്സിംഗ് ഒക്കെ പഠിപ്പിക്കുന്ന കോളേജാണ് കേട്ടോ. അങ്ങേറ്റത്തൊരു പള്ളി കണ്ടില്ലേ? അപ്പോൾ ആ പള്ളിയുടെ സൈഡിൽ കൂടെ നമ്മൾ നേരെ വാഴവര സിറ്റിയൊക്കെ പിടിച്ചിട്ട് നേരെ ഇരട്ടയാർ പോവാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടുക്കി കട്ടപ്പന റൂട്ടിൽ നിന്ന് നേരെ നമ്മൾ വാഴവര സിറ്റിയിലേക്ക് പോവുകയാണ്. വാഴവര എന്ന് നേരെ നത്തുകല്ല്, അവിടുന്ന് നേരെ ഇരട്ടയാർ. അതാണ് ഇന്നത്തെ നമ്മുടെ ടാസ്ക് കേട്ടോ. അപ്പം ഈ കാണുന്ന വഴി കൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കുറച്ച് ഏലത്തോട്ടമൊക്കെ കയറി നമ്മൾ ഇടുക്കി ഡാമിൻ്റെ ജലാശയമൊക്കെ കാണാൻ പറ്റും. ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാത്തവർക്ക് വേണ്ടി ഇതിൻ്റെ എൻ്റെ സ്ക്രീനിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇവിടുന്ന് തിരിച്ചിറങ്ങിയിട്ട് നമുക്ക് വാഴവര കൂടി പോകാം അല്ലേ. ഗ്രാമങ്ങൾ തേടിയുള്ള അടുത്ത കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അജീഷ് idukki chillies കേട്ടോ. അത് പറയാൻ വിട്ടുപോയായിരുന്നു, നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി അല്ലേ അത്. അപ്പോൾ നമ്മളിത് ഈ വഴി ഇറങ്ങി ചെല്ലുന്നത് നമ്മുടെ ഇടുക്കി കട്ടപ്പന റൂട്ടിലേക്കാണ് നമ്മൾ ഈ വഴി ഇറങ്ങി ചെല്ലുന്നത് കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ കാണുന്നതാണ് നമ്മുടെ നേഴ്സിംഗ് കോളേജ്. നേഴ്സിംഗ് കോളേജ് എന്ന് പറഞ്ഞാൽ ആയുർവേദ നേഴ്സിംഗ് കോളേജാണ് കേട്ടോ. അപ്പം ഇത് നമ്മൾ ഇവിടെ നിന്ന് ഇത് ഈ കാണുന്ന ജംഗ്ഷനൊക്കെ ശരിക്കും വാഴവരയുടെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്നത് നേരെ കട്ടപ്പന റൂട്ടിലേക്കാണ്. ഇവിടെ നിന്ന് കട്ടപ്പനയ്ക്ക് ഏകദേശം ഒരു പത്ത് കിലോമീറ്ററുകൾ മാത്രമാണുള്ളത് കേട്ടോ. അപ്പം ഇരട്ടയാർ എന്ന് പറയുന്ന ബോർഡ് വെച്ചാണല്ലോ ഈ വഴി അസാധ്യമായ കാഴ്ചകൾ ഒരുക്കുന്ന ഒരു സ്ഥലമാണ് വാഴവര സിറ്റി. നിങ്ങൾ നോക്കിയേ, ഞങ്ങൾ ഇടുക്കിക്കാരെല്ലാം സിറ്റി എന്നാണ് പറയണത്, അതുകൊണ്ടാണ് കേട്ടോ വാഴവര സിറ്റി എന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ ഈ കാണുന്ന കൊച്ചു സ്പോട്ട് ഇതാണ് ശരിക്കും വാഴവര എന്നാണ് ഇത്ര നാളും ഞാനും ഓർത്തുകൊണ്ടിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഈ കാണുന്ന വഴിക്കട നമ്മൾ കുറച്ചും കൂടെ ഇങ്ങനെ താഴേക്ക് ഇറങ്ങി പോകണം. താഴെ ചെല്ലുമ്പോൾ നമുക്ക് വളരെ മനോഹരമായിട്ടുള്ള പള്ളിയും ചെറിയ സ്കൂളും അതുപോലെ കൊച്ചു ടൗണൊക്കെ ഉള്ള വാഴവര നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കണ്ടോ, ആ റോട്ടിൽ നിന്ന് നമ്മൾ വെറും അഞ്ഞൂറ് മീറ്ററുകളും കൊണ്ട് മാറിക്കഴിഞ്ഞപ്പോൾ നമ്മൾ വേറൊരു ജംഗ്ഷനിലേക്ക് വന്നു കേട്ടോ. ഇതും വാഴവര സിറ്റിയാണ്. ഇതേ നോക്കിയേ, ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട് ഈ മേഖലയിൽ. അതുപോലെ നമുക്ക് ഈ വഴിയും പോകാം, ഈ വഴിയും നമുക്ക് പോകാം കേട്ടോ. ഈ ഏലത്തിൻ്റെ മേഖല ആയതുകൊണ്ട് തന്നെ ഈ ചെറിയ ടൗൺ ആണെങ്കിലും നല്ല അടിപൊളി വികസനമുള്ളൊരു മേഖലയാണ് കേട്ടോ. പക്ഷേ ഇവിടുത്തെ റോഡ് മാത്രം പഴയ മോഡൽ റോഡാണ്. ഈ അടുത്ത നാളെങ്ങാണ്ട് ചെറുതായിട്ട് പുതുക്കി പണിതേക്കണെയാണ്. അപ്പോൾ വാഴവരയുടെ കുഞ്ഞു ഗ്രാമത്തിൽ നിന്ന് നമ്മൾ വാഴവരയുടെ അടുത്ത ഗ്രാമത്തിലേക്കാണ് പോണത്. അങ്ങനെ നമുക്ക് പറയേണ്ട വരും കേട്ടോ. ഇതേ നോക്കിയേ, മുമ്പിൽ നമുക്ക് കുറച്ച് തേയിലക്കാടുകൾ കാണാം, അവിടെ ഒരു അമ്പലം നമുക്ക് കാണാൻ പറ്റും. ഇതിലൂടെയുള്ള യാത്ര എന്ന് തന്നെ പറയണത് ഏറെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ Vazhavara വഴിക്കട നമ്മൾ താഴെ ഇരട്ടയാറിലേക്ക് പോകുന്ന വഴിക്ക് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ദൃശ്യമാണ് കേട്ടോ. ഇത് എസ് എൻ ഡി പി മന്ദിരമാണെന്ന് എനിക്ക് തോന്നണേ. അമ്പലമുണ്ടോ? ആ, അതെ, അമ്പലവും കൂടെ കൂടിച്ചേർന്നാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഒരു അമ്പലം. ഇവിടെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഒരു ഹാള് നമുക്ക് കാണാൻ പറ്റും. എന്നാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ കയറാം അല്ലേ. ദേ നോക്കിയേ, ഇതാണ് വാഴവരയിലെ അമ്പലം കേട്ടോ. അമ്പലം മാത്രമല്ല, ഈ ഗ്രാമം നല്ല അടിപൊളിയായിട്ടുള്ള ഗ്രാമങ്ങളാണ്. ഇവിടുത്തെ ഏറ്റവും വരുമാന മാർഗം എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ഏലകൃഷിയാണ് കേട്ടോ. ആ ഏലകൃഷി വരുമാനം ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഹെവി ക്ലാസ് വീടുകൾ, അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള സാമ്പത്തിക മേഖലയാണ് നമ്മുടെ ഈ വാഴവര എന്ന് പറയുന്നത്. നമ്മളവിടെ നിന്ന് ദേ ജസ്റ്റ് ഇങ്ങോട്ട് നീങ്ങിയതുള്ളൂ കേട്ടോ. ഇവിടെ നമുക്ക് Saint Mary's Jacobite Syrian Orthodox church വാഴവരയുടെ മറ്റൊരു ഹൈലൈറ്റ് ആട്ടോ. അപ്പം അതിൻ്റെ ഒരു കാഴ്ച നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. എന്താണെങ്കിലും കൂട്ടുകാരെ, നമ്മൾ ഈ വഴി കൂടെ വീണ്ടും യാത്ര ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ വീടുകളുടെയൊക്കെ ഒരു സ്റ്റൈല് കണ്ടോ, അടിപൊളിയാട്ടോ. ഒന്ന് വഴി തെറ്റിപ്പോയോന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. എന്നാൽ ദേ വീണ്ടും നമ്മൾ യഥാർത്ഥ യഥാർത്ഥ വഴിയിലേക്ക് എത്തിയിട്ടുണ്ട്. ദേ ഇവിടെയൊക്കെ കണ്ടോ, ഇങ്ങനെ തേയിലത്തോട്ടമൊക്കെ കണ്ടോ, ഇതൊക്കെ അതിശയം കേട്ടോ. സത്യത്തിൽ വാഴവര ഇങ്ങനെ തേയിലക്കൃഷിയൊക്കെ ഉണ്ടെന്ന് ഞാൻ ആദ്യം അറിയുന്നത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ വാഴവര പള്ളി സിറ്റിയിലേക്കാണ് ഇനി നമ്മൾ യാത്ര ചെയ്ത് പോകുന്നത്. നോക്കിയേ, ഇവിടെയുള്ള കടയുടെ രീതി നിങ്ങൾ ശ്രദ്ധിച്ചോ? ഓടിട്ട കടകൾ, ഷോ ഒരു നൊസ്റ്റൊക്കെ അടിക്കുന്നുണ്ട് അല്ലേ പഴയ കാലത്തിലേക്ക്. ഇതുണ്ടോ, ഇതും ഓടിട്ട കടകൾ. ഓടിട്ട കടകളൊക്കെ നമ്മുടെ നാട്ടിൽ വളരെ അപൂർവമായിട്ട് കാണാൻ പറ്റുള്ളൂ അല്ലേ. ഇവിടെ വാഴവരയുടെ Saint Mary's H S high school ഇവിടെ ഒരെണ്ണമുണ്ട്. ആ അതോടൊപ്പം തന്നെ നമുക്ക് ഇതാണ് ഇപ്പോൾ വാഴവര പള്ളി കേട്ടോ. നമുക്കിവിടെ വണ്ടി നിർത്താം. കൊള്ളാം അല്ലേ, നല്ല ആംബിയൻസ് അല്ലേ. ഏ ധാരാളം പുഷ്പങ്ങൾ, ചെടികളൊക്കെ ഇങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് വെച്ചിരിക്കുന്നു. നമ്മുടെ വാഴവര പള്ളിമുറ്റത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത് കേട്ടോ. നമ്മളിതേ വന്ന വഴി ഇതാണ് കേട്ടോ. ഈ വഴി കൂടെയാണ് നമ്മൾ മെയിൻ റോട്ടിൽ നിന്ന് ഇറങ്ങി വന്നത്. നല്ല മനോഹരമായിട്ടുള്ളൊരു ആംബിയൻസിലിരിക്കുന്ന പള്ളിയില്ലേ, അവിടെ നല്ല അടിപൊളി ആ പള്ളിയുടെ ആ ഒരു ആംബിയൻസിൽ പറ്റിയിരിക്കുന്ന പെയിൻറ്റിങ്ങും നല്ല രസമല്ലേ. അപ്പം നമുക്ക് എന്താണെങ്കിലും ഈ പള്ളിയുടെ മുറ്റത്തേക്കൊന്ന് കയറാം. ഇതിനോട് ചേർന്ന് തന്നെ ഒരു സ്കൂളും ഉണ്ട് കേട്ടോ. ദേ ഈ പള്ളിമുറ്റത്ത് ഈ മരത്തിലേക്ക് നോക്കിയാലുണ്ടല്ലോ ഒരു സംഭവം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഗ്രാമ്പു ഇല്ലേ, ഗ്രാമ്പു ഗ്രാമ്പു പറിക്കണ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഓർക്കുമോ ഈ ഗ്രാമ്പൊക്കെ എങ്ങനെ പറിക്കണമെന്ന്? ഇതുപോലെ ഏണി നാല് സൈഡിൽ നിന്നും കൊടുത്തിട്ട് ഏണി ഇങ്ങനെ കയറൊക്കെ വെച്ച് കെട്ടി സ്റ്റേ എല്ലാം കൊടുത്തിട്ടാണ് ഈ ഗ്രാമ്പു പറിക്കണത് കേട്ടോ. നോക്കി, ഈ ഗ്രാമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലയുടെ തുഞ്ചറ്റത്താണ് ഈ ഗ്രാമ്പു ഉണ്ടാകുന്നത്.
നമ്മളങ്ങനെ ഇവിടുന്ന് വീണ്ടും നമ്മൾ യാത്ര തുടങ്ങിയാണ്. അടുത്തൊരു സ്പോട്ട് എന്ന് പറയുന്നത് ശരിക്കും നത്തുകല്ല് എന്ന് പറയുന്ന സ്പോട്ടാട്ടോ. നത്തുകല്ല് കൂടി നമ്മൾ നേരെ ചെന്നിറങ്ങുന്നത് നമ്മുടെ ഇരട്ടയാർ പഞ്ചായത്തിലേക്കാണ്, ഇരട്ടയാർ ടൗണിലേക്കാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് കുറച്ച് ബിൽഡിങ്ങുകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. പണ്ടത്തെ സ്കൂളോ മറ്റോ കാര്യങ്ങളോ ആണോ എന്ന് നമുക്ക് വ്യക്തതയില്ല. എന്താണെങ്കിലും ഇപ്പോഴും അത് പൊളിക്കാതെ നിലനിർത്തിയിരിക്കുന്നത് കണ്ടോ, ഒരു പൈതൃക ബിൽഡിങ്ങൊക്കെ ആയിട്ട് ഇങ്ങനെ നിലനിർത്തിയിട്ടേക്കും കേട്ടോ. അപ്പോൾ നമ്മൾ യാത്ര തുടരുമല്ലേ കണ്ടോ. ഏലത്തിന് ചൂടേക്കാതിരിക്കാൻ വേണ്ടി നെറ്റ് വലിച്ചിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. നമ്മൾ എത്ര നനച്ചു കൊടുത്താലും ഏലം ഇങ്ങനെ ചൂട്ടും ചുള പോലെ ആയി പോകും കേട്ടോ. കാരണം അതുപോലെ വെയിലാണ്, കൊമ്യൂണിറ്റി കൂടുതലാണ്, കൊമ്യൂണിറ്റി കൂടുതലാണ്. അതാണ് അതിൻ്റെ അകത്തെ സത്യാവസ്ഥ. അപ്പോൾ ചൂട് കുറയ്ക്കുന്നതിന് വേണ്ടി ഇതുണ്ടോ നെറ്റ് വലിച്ചിട്ടിരിക്കുന്ന ഒരുപാട് കാഴ്ചകൾ നമുക്ക് കട്ടപ്പന സൈഡൊക്കെ വരുമ്പോൾ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. ഏലം കൃഷി ചെയ്യുന്നവർക്ക് മാത്രമാണ് അങ്ങനെ നെറ്റ് വലിച്ചിടേണ്ടതായ ആവശ്യകതയുള്ളൂ. ഫൈനലി ഇത് കൂട്ടുകാരെ നമ്മൾ നാങ്കുതൊട്ടിയിലേക്ക് എത്തിയിട്ടുണ്ട്. നാങ്കുതൊട്ടിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് തിരിഞ്ഞ് വാഴവരയ്ക്ക് പോകാൻ വേണ്ടി വേറൊരു വഴിയുണ്ട്. അതുപോലെ നാങ്കുതൊട്ടിയിൽ നിന്ന് നിങ്ങൾക്ക് കട്ടപ്പനയിലും പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വഴിയുണ്ട്. ഇവിടെ മനോഹരമായിട്ടുള്ളൊരു പള്ളി ഇവിടെയുണ്ട്. ഇവിടെ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററേ ഉള്ളൂ ഇരട്ടയാറിന്. വളരെ ചെറിയ വീഡിയോ ആണ്. നമ്മളങ്ങനെ നാങ്കുതൊട്ടി പള്ളിയുടെ സൈഡിൽ കൂടെ നമ്മളങ്ങ് പോവുകയാണ്. ആ ഗ്രാമത്തിൻ്റെ അവിടെ നമുക്ക് വണ്ടിയൊക്കെ നിർത്താം, എന്നിട്ട് കുറച്ച് കാഴ്ചകളൊക്കെ ആസ്വദിക്കാം കേട്ടോ. നമ്മളിപ്പോൾ കാണുന്നത് നാങ്കുതൊട്ടി പള്ളിയാണ്. അതായത് നമ്മുടെ വാഴവര എന്ന ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോമീറ്ററുകൾ മാത്രം മാറി വരുമ്പോൾ നാങ്കുതൊട്ടി പള്ളി കേട്ടോ. ഇതിൻ്റെ പേര് സെൻറ്റ് ജോർജ് ചർച്ച് നാങ്കുതൊട്ടി എന്നാണ് ഇതിൻ്റെ പേര് ഇവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഒരു കുറച്ച് ബിൽഡിങ്ങുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും ഉണ്ടോ. പഴയ കാലത്തെ ഓടിട്ട പോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ചെറിയ ഗ്രാമീണ കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇതിലൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ, ഈ വഴി നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇരട്ടയാറിലേക്കാണ് ചെന്ന് ചാടുന്നത് കേട്ടോ. തുളസിപ്പാറ വഴി ഇരട്ടയാറിലേക്ക് ചെന്ന് ചാടും. ഇനി ഈ വഴി നമുക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കട്ടപ്പനയ്ക്ക് നമുക്ക് പോകാൻ പറ്റും. കട്ടപ്പനയ്ക്ക് പോകാൻ പറ്റുമെന്ന് പറയുമ്പോൾ വെള്ളയാങ്കുടിയിലാണ് നമ്മൾ എത്തിച്ചേരുന്നത് കേട്ടോ. ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേനാണ് ഇവിടെ കടകളൊക്കെ തുറന്ന് ഓപ്പണിങ് ആവുള്ളൂ. അപ്പം നമുക്ക് ആ പള്ളിയുടെ ഒരു വിദൂര കാഴ്ച അടിപൊളിയല്ലേ. നമ്മൾ ഇറങ്ങി വന്ന വഴി ഇതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്കൊരു ബോർഡുണ്ട്, നമുക്ക് നോക്കാം. ഇത് നോക്കി, വാഴവര ഇടുക്കി നാങ്കുതൊട്ടി വെള്ളയാങ്കുടി കട്ടപ്പന നാലുമുക്ക് തങ്കമണി കണ്ടോ.
നമ്മുടെ വണ്ടി കൂടി എടുത്തോ കേട്ടോ,
ആ പിന്നെ വണ്ടി കൂട്ടി എടുക്കൂലോ. ഓ, ഈ ഒരു സമയമായതുകൊണ്ടായിരിക്കും ആളുകളില്ലാത്തതല്ലേ.
ആളുകളില്ലാത്ത അതുകൊണ്ടാണ്.
ആ ഓക്കെ ഓക്കെ,
മഹീധരൻ എന്നാണ് ഒറിജിനൽ നെയിം, മഹി എന്ന് വിളിക്കും.
ഒറിജിനൽ നെയിമല്ലേ. ഇവിടെ പിന്നെ ഏക്കർ കണക്കിനുള്ളതുകൊണ്ട് വെള്ളം നനയ്ക്കാനുള്ള
ഓക്കെ, ഇവിടെ ഏക്കറാണ്. അതെ, അവർക്ക് പിന്നെ ബദൽ സംവിധാനങ്ങളുണ്ട്.
ഉണ്ട്.
ഏതുണക്കിനെയും നേരിടാനുള്ള സംവിധാനങ്ങളുള്ളവർ ഈ മേഖലയിലുണ്ട്.
ഇവിടെ ഏലം കൂടാതെ വേറെ എന്ത് കൃഷിയൊക്കെ ഉള്ളു ചേട്ടാ?
ഏലം കൂടാതെ കുരുമുളക്. ഏലം കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം കുരുമുളകിനാണ് കുരുമുളകിനാണ്.
കുരുമുളക്. ആ
അത് ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കില്ല. മണിയോടുകൂടി ഇനി ടൗണിലേക്ക് വരുള്ളൂ. അത്യാവശ്യം ഒരു ചായ കുടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വരും. പിന്നെ സുഹൃത്തുക്കളൊക്കെ ആയിട്ടൊരു ബന്ധം പങ്കിട്ട് വൈകുന്നേരം ഒരു ഏഴ് മണിയോടുകൂടി പിരിഞ്ഞു പോകും.
പിരിഞ്ഞു. അതാണ് ഇടുക്കിയിലെ ഗ്രാമീണ കാഴ്ച അല്ലേ ചേട്ടാ?
അതെ, ഗ്രാമീണ കാഴ്ചകൾ അത് തന്നെയാണ്.
എങ്ങനെ ഓട്ടോ ഒക്കെ ഉണ്ടോ?
അത്യാവശ്യം ഇപ്പോൾ മോശമാണ്, എന്നാലും പിടിച്ചു നിൽക്കുന്നു.
കുഴപ്പമില്ല, അതെ.
ഏ ഓക്കെ, ആയിക്കോട്ടെ.
അപ്പോൾ ഓക്കെ, ബൈ, കാണാം. ആ idukki chillies കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ചേട്ടൻ പറഞ്ഞ എന്നാ അറിയോ, നമ്മുടെ ഈ നാട്ടിലൊക്കെ എല്ലാവരും ഇപ്പം രാവിലെ വന്നൊരു പത്ത് മണി വരെ കട തുറന്നു, അത് കഴിഞ്ഞ് അടച്ചിട്ട് പോയി. പിന്നെ ഒരു നാല് മണിയോ നാലരോട് കൂടി വന്ന് ഷോപ്പുകളൊക്കെ തുറന്നു. ഈ കവലയിലൊക്കെ ഇഷ്ടംപോലെ ആളുണ്ടാവും. അവരൊക്കെ ഇങ്ങനെ സൗഹൃദങ്ങളും അതുപോലെ ഒക്കെ പങ്കുവെക്കും, ചെറിയൊരു ചായയൊക്കെ കുടിക്കും, വീട്ടിൽ പോയി. ഇതൊക്കെയാണ് ഒരു ഗ്രാമീണ കാഴ്ച കേട്ടോ. അതെ, ഇവിടെ ഒരു നല്ലൊരു ചായക്കടയുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഇടുക്കിയിലെ ചായക്കടയിലെ പ്രത്യേകത നിങ്ങളുണ്ട് കേട്ടോ. കടികളൊക്കെ നല്ല വലിപ്പമായിരിക്കും. ഇത് നോക്കി, ബോണ്ടയൊക്കെ നല്ല അടിപൊളിയായിട്ടിരിക്കും. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറാൻ ചേട്ടൻ ഇവിടെ ഉണ്ടോയെന്ന് അറിയത്തില്ല, ഉണ്ടോ? അപ്പം നിങ്ങളെ നമ്മുടെ നാട്ടിലെ കടികൾക്കല്ല അത്യാവശ്യം വലിപ്പമുണ്ടാവും കേട്ടോ. ചേട്ടാ പേരെന്താ ചേട്ടാ?
പേര് തങ്കച്ചൻ.
ഏ തങ്കച്ചൻ.
തങ്കച്ചൻ.
വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ ആളുണ്ടാവുള്ളൂ ആയിരിക്കും അല്ലേ? ശരി, ഓക്കെ, പോട്ടെ. നമ്മൾ അടുത്ത യാത്ര അവിടെ നിന്ന് ആരംഭിച്ചു. ഈ വാഴവരയും നാങ്കുതൊട്ടിയും തമ്മിൽ ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററിൻ്റെ വ്യത്യാസമുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ വ്യത്യാസമുള്ളൂ. അപ്പം ഇനി അടുത്ത സ്പോട്ട് എന്ന് പറയുന്നത് തുളസിപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ ഒരു നല്ല മനോഹരമായ ഒരു അമ്പലമൊക്കെ ഉണ്ട്, അത്യാവശ്യം ഫേമസ് ആയ ഒരു അമ്പലമാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഗ്രാമീണ കാഴ്ചകൾ നമ്മൾ തേടിയുള്ള യാത്രയിൽ നമുക്ക് ഈ വഴിയുടെ രണ്ട് സൈഡും നമുക്ക് ധാരാളം വീടുകൾ കാണാൻ പറ്റും. ഇവിടെ മിക്കവാറും കൃഷി കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ് ഈ മേഖലയിലുള്ളൂ കേട്ടോ. ഏ പറഞ്ഞു തീർന്നില്ല, അതിന് മുമ്പ് ചേട്ടൻ ദേ മറ്റേ കൃഷിക്ക് ഉപയോഗിക്കുന്ന വാഹനമൊക്കെ തള്ളി വരുന്നുണ്ട്. നമ്മൾ ഈ തുളസിപ്പാറ അമ്പലത്തിന് അവിടെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളിയായിട്ട് ചെമ്പകം പോലെ നിൽക്കുന്ന കാഴ്ച കണ്ടോ. ഇത് നോക്കി എന്ത് കൊട്ടയ്ക്കാ കുത്തി നിൽക്കണമെന്ന് നോക്കി, അടിപൊളിയല്ലേ? അപ്പം ചെമ്പകം നിങ്ങളുടെ നാട്ടിൽ എങ്ങനെ പറയണേന്ന് എനിക്കറിയത്തില്ല, നമ്മുടെ നാട്ടിൽ ഇതിന് പറയണേ ചെമ്പകം എന്നാ കേട്ടോ. Wow, super. അതുപോലെ തന്നെ കൊല കുത്തി ഇങ്ങനെ ചെമ്പകം ഉണ്ടായി നിൽക്കുന്ന ഒരു കാഴ്ച കേട്ടോ കേട്ടോ, നോക്കി അടിപൊളിയല്ലേ? അപ്പം ഈ കാണുന്നതാണ് നമ്മുടെ thulaasipara shetram. ഈ ക്ഷേത്രം ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. നല്ല അടിപൊളിയായിട്ട് അത്യാവശ്യം ഫേമസ് ആയ ഒരു ക്ഷേത്രമാണ് ഈ thulaasipara shetram കേട്ടോ. ഞങ്ങളുടെ നാട്ടിലെ, അത് എൻ്റെ നാട്ടിലെ കീഴിത്തോട്ടിലുണ്ടായിരുന്നൊരു ശാന്തിയാണ് ഇപ്പോൾ ഇവിടുത്തെ ചാർജ്. പക്ഷെ നമ്മളെ വന്ന സമയത്ത് ഇത് അമ്പലം ഓപ്പണിങ് അല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഇവിടെ നല്ല മനോഹരമായ ഒരു ആലൊക്കെ നിൽക്കുന്നുണ്ട്. നോക്കി, ഈ ആലിൻ്റെ ഇടയ്ക്കൂടെ സൂര്യൻ്റെ പ്രകാശമൊക്കെ അരിഞ്ഞിറക്കുന്ന ആ കാഴ്ച കണ്ടോ, അടിപൊളിയല്ലേ? അവിടുന്ന് നമ്മൾ വീണ്ടും യാത്ര തിരിച്ചു കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇരട്ടയാർ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ എത്താൻ പറ്റും. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ ഇരട്ടയാർ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇരട്ടയാർ അല്ലാതെ അടിപൊളിയായിട്ട് നമുക്കൊരു ഗ്രാമീണ കാഴ്ച ഇരട്ടയാറിൻ്റെ കാണാം. ഇപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ വന്ന് തന്നെ ഇപ്പോൾ റോഡിൻ്റെ സൈഡിൽ നിന്ന് താഴെ ചാടിച്ചു പോയി. എൻ്റെ പൊന്നെ, ഇതേ നോക്കിയേ, ഇവിടെ നാങ്ങുതൊട്ടി പള്ളിയുടെ ഒരു കുരിശുപള്ളി പണിതുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. കൊള്ളാം അല്ലേ? നമ്മുടെ ഈ ഗ്രാമങ്ങളിലൊക്കെ എന്തോരം മനോഹരമായ കാഴ്ചകളല്ലേ കിടക്കണത്. ഹായ്, യെസ്, അങ്ങനെ ഫൈനലി നമ്മൾ ഇരട്ടയാർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തി. നമ്മൾ അഞ്ചുരുളി ടണ്ണിലേക്ക് കടന്നുപോയ വഴി ഇതാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമ്മളത് ഇരട്ടയാറിൻ്റെ അവിടെ പോയിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. നമ്മളങ്ങനെ വാഴവരയെന്ന് ആരംഭിച്ചിരിക്കുന്ന യാത്ര മനോഹരമായിട്ടുള്ള കുറച്ച് പള്ളി, അമ്പലവും അതുപോലെ ഗ്രാമീണ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഇരട്ടയാറ് വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. മാത്രമല്ല നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അതും കയറി ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡ് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.